ഒരു ക്രിസ്തുവിശ്വാസിയുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ക്രിസ്തുവിൻ്റെ മഹത്വം പ്രാപിക്കുക എന്നതാണ്. രക്ഷ അവസാനിക്കുന്നത് വെറും പാപമോചനത്തിലല്ല, ദൈവ മഹത്വത്തിലാണ്. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം പതിനാലാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം പ്രാപിപ്പാനല്ലോ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്. ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കാളികളാകുവാനാണ് നാം വിളിക്കപ്പെട്ടത്. ഏദനിൽ വച്ച് ആദിമ മനുഷ്യരുടെ പാപത്താൽ നഷ്ടപ്പെട്ട അവർ ധരിച്ചിരുന്ന മഹത്വം നാം ഒരു നാൾ പ്രാപിക്കും. ഈ മഹത്വം നാം പ്രാപിപ്പാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയാലാണ്. മഹത്വം ഒരു നാൾ ലഭിക്കും എന്ന് ഉറപ്പാണ്. എന്നാൽ ഇന്നത്തെ ജീവിതത്തിൽ അതിനായി തയ്യാറാകേണ്ടതുണ്ട്. ഇന്ന് നാം അനുഭവിക്കുന്ന കഷ്ടതകൾ ദൈവമഹത്വത്തിലേക്കുള്ള കാൽവയ്പാണ്. എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യം. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ എന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. രക്ഷയുടെ അവസാനം മഹത്വം, വിശ്വാസിയുടെ അന്ത്യം ക്രിസ്തുവിൻ്റെ മഹിമയിൽ പങ്കാളിത്തം.